ഇന്ന് മെയ് പതിനാല് പൈൻ മാതാവ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഇറ്റലിയിൽ വെച്ച് ഡൊമിനിക്ക എന്ന യുവതി തൻ്റെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു കാരണവും കൂടാതെ അവ ചിതറിയോടാൻ തുടങ്ങി. ദുഃഖിതയായ ഡൊമിനിക്ക മാതാവിൻ്റെ മധ്യസ്ഥം യാചിക്കുകയും വെള്ള ശിരോവസ്ത്രധാരിയായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും മൊണ്ടോൻഗോയയിലെ വിശുദ്ധ അന്നയുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ എത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതനുസരിച്ച് അവിടെ എത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഡൊമിനിക്കയ്ക്ക് വീണ്ടും ഒരു ദർശനമുണ്ടാവുകയും ആ ദർശനം വൈദികനെ അറിയിക്കണമെന്നും തനിക്കായി ഒരു തിരുനാൾ കൊണ്ടാടണമെന്നും മാതാവ് ആവശ്യപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ അവിടെ ഒരു ആരാധനാലയം നിർമ്മിതമായി. തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ ഡൊമിനിക്ക മാതാവിൻ്റെ മധ്യസ്ഥം യാചിച്ചപ്പോൾ അവിടെ എത്തിയ പൈൻ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിഷമത്തിൽ ആശ്വാസമായും പ്രതിസന്ധികളിൽ സഹായമായും ഞങ്ങളുടെ കൂടെ വരണമേ. ആമേൻ.